പണ ഇടപാടിന്റെ സോഴ്സ് എങ്ങനെയാണ്? അതാണ് ഇൻകം ടാക്സുകാരുടെ പ്രധാന ക്വസ്റ്റ്യൻ. അതൊരിക്കലും അതിന്റെ ഉറവിടം റിവീൽ ചെയ്യാൻ അദ്ദേഹം ഒരുക്കമല്ല. എത്ര ചോദ്യങ്ങൾ ചോദിച്ചിട്ടും തുടർച്ചയായി 3 ദിവസമായിട്ടുള്ള അന്വേഷണത്തിലും അദ്ദേഹം ഒരിക്കലും അത് റിവീൽ ചെയ്യാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അതായത് അത് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം കെട്ടി ഉയർത്തിയ ബിസിനസ് സാമ്രാജ്യം ചീട്ട് കൊട്ടാരം പോലെ തകിടം മറിയുന്ന അവസ്ഥയാണ്. അദ്ദേഹം ഒരുപാട് cj roy, confident ഗ്രൂപ്പിന്റെ ഫൗണ്ടറും ചെയർമാനുമായ cj roy suicide ചെയ്തിരിക്കുന്നു. എല്ലാ മീഡിയയിലും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ലോക മലയാളികളെ ഞെട്ടിച്ച ഒരു വാർത്ത തന്നെയാണ്. ഏറെ ദുഃഖമാണ്. അതിനേക്കാൾ ഉപരി ഏറെ ദുരൂഹതയും ഇതിൽ നിഴലിക്കുന്നുണ്ട്. ആദായ നികുതി വകുപ്പിന്റെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് ഇദ്ദേഹം ഇത് ചെയ്തത് എന്നും പറയപ്പെടുന്നു. എന്തുകൊണ്ട് ഇത്രയും വിജയിച്ച ഒരു businessman, ശതകോടീശ്വരൻ എന്ന് തന്നെ പറയേണ്ടി വരും, 36-ാമത്തെ വയസ്സിൽ വിമാനം സ്വന്തമാക്കിയും അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചതാണ്. സാധാരണ ആ ഒരു പ്രായത്തിൽ കാർ സ്വന്തമാക്കുന്ന സ്ഥാനത്ത് അദ്ദേഹം വിമാനമാണ് സ്വന്തമാക്കിയത്. 12ഓളം റോൾസ് റോയ് പോലുള്ള ആഡംബര കാറുകൾ അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു. കാറുകളോട് വല്ലാത്ത ഭ്രമമായിരുന്നു. അതുപോലെ തന്നെ 12ഓളം സിനിമകൾ ചെയ്തിരുന്നു. ജെന്റിൽമാൻ, മൂസ, അങ്ങനെയുള്ള കാസിനോവ, അങ്ങനെയുള്ള സിനിമകൾ തമിഴിലും തെലുങ്കിലും 12ഓളം സിനിമകൾ ചെയ്തിരുന്നു. അങ്ങനെ ഒട്ടേറെ നേട്ടങ്ങൾ. അദ്ദേഹം ലാസ്റ്റ് അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ ഉള്ള ഇന്റർവ്യൂവിൽ പോലും അദ്ദേഹം വളരെ സന്തോഷവാനായിരുന്നു. ഒരു രൂപ പോലും കടവുമില്ല. വിജയക്കൊടി പാറിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം തന്നെയാണ്. അങ്ങനെ ഇരുന്ന അദ്ദേഹം എന്തിന് ആത്മഹത്യ ചെയ്യണം? എന്താണ് സംഭവിച്ചിരിക്കുന്നത്? bangalore കൊച്ചിയിൽ നിന്നുള്ള ആദായ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് പരിശോധനയ്ക്ക് ചെന്നിരിക്കുന്നത്. അത് നിരന്തരം 3 ദിവസമായിട്ട് നിരന്തരം ഉള്ള അന്വേഷണം. അന്വേഷണം എന്താണെന്ന് വെച്ചാൽ റിയൽ എസ്റ്റേറ്റ് ഇടപാടിൽ ഇവർക്ക് നല്ല രീതിയിൽ സംശയമുണ്ടായിരുന്നു. അവർക്ക് കിട്ടിയ ഡോക്യുമെന്റ്സിൽ അവർക്ക് തൃപ്തികരമല്ലായിരുന്നു ഇദ്ദേഹം നൽകിയ ഡോക്യുമെന്റ്സ്. അപ്പം അതിലെന്തൊക്കെയോ ബിനാമി ഇടപാടുകൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നവർ കണ്ടുപിടിക്കുകയും വല്ലാത്ത രീതിയിൽ ഇദ്ദേഹത്തെ മാനസിക സമ്മർദ്ദത്തിൽ നിർത്തുകയുണ്ടായി. അപ്പോൾ പക്ഷേ അങ്ങനെ ഒരു അവസ്ഥയിൽ സ്വയം ആത്മഹത്യ ചെയ്യേണ്ട ഒരു മാനസികാവസ്ഥയിലൊക്കെ അദ്ദേഹം ചെന്ന് നിൽക്കുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം കേട്ടിടത്തോളം ദീപക്കിന്റെയും cj roy അദ്ദേഹത്തിന്റെയും മരണം ഏകദേശം ഒരു സാമ്യത. അതായത് ഒത്തിരി രീതിയിൽ അദ്ദേഹം ചിന്തിച്ചു കാണും, അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യം ഇതോടെ തകർന്നു പോകുമോ, അദ്ദേഹം ജീവിതത്തിൽ പിന്നെ തോക്കുമോ എന്നൊക്കെ ഭയന്നിട്ട് അങ്ങനെയാണെങ്കിൽ പിന്നീട് ജീവിക്കണ്ട എന്ന്. അതുപോലെ തന്നെയാണ് ദീപക്കും അങ്ങനെ എല്ലാവരുടെ മുമ്പിലും ഒരു കരിനിഴലായിട്ട് ജീവിക്കണ്ട എന്ന് കരുതിയുള്ള സഡൻ ഒരു തീരുമാനമായിരുന്നു. ഇപ്പോൾ പല മലയാളം ചാനലും പറയുകയുണ്ടായി അദ്ദേഹത്തിന്റെ ബിസിനസ് ഇടപാടുകളെല്ലാം ട്രാൻസ്പെറൻ്റ് ആയിരുന്നു എന്ന്. ഒരിക്കലും അത് തീർത്തും കറക്റ്റ് അല്ല. എന്താണെന്ന് വെച്ചാൽ ബിസിനസ്സുകാരാകുമ്പോഴത്തേക്ക് ചില എല്ലാം അത്രയും ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല, എങ്കിൽ അതിലൊരു ലാഭം ഉണ്ടാകത്തില്ല. അപ്പോൾ എവിടെയോ ഒരു പാളിച്ച നടന്നിരിക്കുന്നു. അപ്പം അദ്ദേഹത്തിന്റെ ലോക്കർ തുറക്കണം എന്നൊരു അവസ്ഥ വന്നപ്പോൾ ആണ് അദ്ദേഹം ഈ ഒരു കടുങ്കൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ലോക്കറിൽ എന്തായിരിക്കും അദ്ദേഹത്തിനെ ഭയപ്പെടുത്തുന്ന എന്തോ ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അതിനെ തുടർന്ന്, അത് കാണിക്കുന്നതിനെ തുടർന്ന് അറസ്റ്റ് ഉറപ്പാണ് എന്നൊരു ചിന്തയായിരിക്കണം ഒരുപക്ഷെ ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് പോയത്. ED raid ആണെങ്കിൽ അതിന്റെ നിയമങ്ങളൊക്കെ വളരെ കർക്കശമാണ്. പക്ഷേ ഇവിടെ നടന്നിരിക്കുന്നത് IT റെയ്ഡാണ്. അത് അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ കുറേ പിഴ ചുമത്തുമായിരിക്കും, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമായിരിക്കും. പക്ഷേ ആ അറസ്റ്റിനെ ഭയന്നിട്ടായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചത്. എങ്കിൽ കൂടിയും പല ചാനലുകളും പറയുന്നുണ്ട്, അല്ലാതെ വേറെ വല്ല ദുരൂഹതയും ഉണ്ടോ, ആരുടെയെങ്കിലും ഒരു സ്വാധീനം, അതായത് ഈ കടുത്ത മാനസിക പ്രതിസന്ധിയിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുചെന്ന് എത്തിക്കുക എന്ന ഏതെങ്കിലും ഒരു വ്യക്തികളുടെ സ്വാധീനം ഇതിലുണ്ടോ? അവസാനം ആ ഒരു സമയത്ത്, ആ റെയ്ഡ് നടക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അമ്മയോട് സംസാരിക്കണം, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റു സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരോട് സംസാരിക്കണം എന്നൊക്കെയാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നത്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പിനെ തന്നെ നമുക്കറിയാവുന്നത് ബിഗ് ബോസിന്റെ സ്പോൺസർമാരായിരുന്നു. ഈ ലാസ്റ്റ് അവസാനം തന്നെ അനീഷിന് 10 ലക്ഷം രൂപയോളം സമ്മാനിച്ചിരുന്നു. അങ്ങനെ ഒരു വലിയ മനസ്സിന് ഉടമയാണ് അദ്ദേഹം. ഇദ്ദേഹത്തിന്റെ മരണം ബിസിനസ് സാമ്രാജ്യത്തെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. അപ്പം ശതകോടീശ്വരനാണ് മരിച്ചിരിക്കുന്നത്, വിലപ്പെട്ട ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ ഉറപ്പായും ജനങ്ങൾക്ക് അറിയണം. അത്രയും ആകാംക്ഷയുടെ മുൾമുനയിലാണ് ജനങ്ങൾ. പിന്നെ നമുക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം, അങ്ങനെയൊക്കെയുള്ള ഒരു മാനസിക പ്രതിസന്ധിയിൽ തരണം ചെയ്ത് വന്ന ഒരു മനുഷ്യൻ തന്നെയാണ് അദ്ദേഹം. അതുകൊണ്ടാണല്ലോ ഇത്രയും വിജയങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയത്. അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? സാധാരണ രീതിയിലാണെങ്കിൽ ഒരു റെയ്ഡ് നടക്കുന്ന സമയത്തിന് ദേഹപരിശോധന നടത്താറുണ്ട്. അവിടുത്തെ ടെലിഫോൺ ആണെങ്കിലും സകല പിന്നെ മറ്റുള്ളവരോട് ബന്ധപ്പെടുന്ന രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും കട്ട് ചെയ്തതിന് ശേഷം സുരക്ഷിതരായി അവരെ റൂമിലിരുത്തി, അത് പോലീസ് പ്രൊട്ടക്ഷനോടെ ഇരുത്തിയിട്ടാണ് ഈ ഒരു റെയ്ഡ് ആരംഭിക്കുന്നത്. ഇതിനിടയിൽ ആണ് പിന്നെ അവരുടെ ശ്രദ്ധ, ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ തെറ്റിച്ചാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അദ്ദേഹം അലമാരി തുറക്കുകയും സ്വന്തം റിവോൾവർ എടുക്കുകയും നിമിഷങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ പോലീസ് അധികാരികൾക്ക് പോലും അറിയത്തില്ലല്ലോ എവിടേക്കാണ് തോക്കുകൾ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന്. അപ്പം അതാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ടായ ഒരു പിഴവ്, അവരെ പോലും ഞെട്ടിച്ചു കളഞ്ഞത്. ശതകോടീശ്വരൻ ആത്മഹത്യയിലേക്ക് പെട്ടെന്നൊരു തീരുമാനം എടുക്കുമെന്ന് ആരും ചിന്തിച്ചു കാണില്ല. ഇപ്പം നിലവിലെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ കൂടെ ഉണ്ടായിരുന്ന ആദായ നികുതി ഓഫീസർമാരാണ് ഇപ്പം സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്നത്. അതാണ് ഏറ്റവും വിഷമകരവും.
ഫണ്ടിങ്ങിനകത്ത് ദുരൂഹതയുണ്ട്, അതിനകത്ത് സസ്പീഷൻ ഉണ്ട്, സസ്പീഷ്യസ് ആയിട്ടുള്ള പല പരിപാടികളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പല ചോദ്യങ്ങളും റോയിയുടെ മുമ്പിൽ പല ഡോക്യുമെന്റ്സ് ആയിട്ട് പല പല പ്രാവശ്യം റോയി അപ്പലേറ്റ് അതോറിറ്റിക്ക് മുമ്പിലും ഇൻകം ടാക്സിന്റെ ഓഫീഷ്യൽസിന് മുമ്പിലും അവരുടെ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പലതിനകത്തും പ്രോപ്പറായിട്ട് ഉത്തരം കൊടുക്കുവാൻ cj royക്ക് കഴിഞ്ഞിട്ടില്ല. ഇതൊരു സത്യാവസ്ഥ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചിലർ പറയുന്നത്, അതായത് റോയിയുടെ കയ്യിൽ സ്ലോവാക്യ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ, അതായത് ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യത്തിന്റെ കോൺസുലേറ്റ് ജനറൽ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് അദ്ദേഹം പണം കൊടുത്താണ് വാങ്ങിയിരിക്കുന്നത്. മനസ്സിലാക്കുക, ഞാൻ ഈ ഡൽഹി ജേർണലിസത്തിലെ ആയുധ വ്യാപാര സംഭവം, അതായത് കവർച്ചകൾ അത് അന്വേഷിച്ച ഒരു ജേർണലിസ്റ്റാണ്, നിങ്ങൾക്കറിയാം കഴിച്ചു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ ഡൽഹിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വലിയ കിങ് പിൻസ്, അതായത് വലിയ ആയുധ ഇടപാട് നടത്തുന്ന എല്ലാ ആളുകളും, ഇപ്പോൾ സുധീർ ചൗധരി ആണെങ്കിലും ബിപിൻ ചന്ദ് ആണെങ്കിലും, അങ്ങനെ നമ്മൾ എൻ നമ്പർ ഓഫ് ആൾക്കാർ എടുക്കുകയാണെങ്കിൽ ഇവർക്കൊക്കെ തന്നെ ഒരു ഇന്റർനാഷണൽ ബോഡിയുടെ സപ്പോർട്ടുണ്ട്. അതായത് ഇവരൊക്കെ തന്നെ ഈ പല ചെറുതും വലുതുമായിട്ടുള്ള പല രാജ്യങ്ങളെയും, അതായത് പ്രത്യേകിച്ച് ഈസ്റ്റേൺ യൂറോപ്പും ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ കോൺസുലേറ്റ് ജനറൽ പോസ്റ്റ് ഇവർ പണം കൊടുത്ത് വാങ്ങും. അതായത് അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഞാൻ അന്ന് അന്വേഷിച്ച സമയത്ത് 2001 അന്വേഷിച്ച സമയത്ത് ഏകദേശം 2 ലക്ഷം ഡോളറാണ് കൊടുക്കുന്നത്. 2 മില്യൺ 2 ലക്ഷമാണ് 2001 2002 ഈ രാജ്യങ്ങളിലെ പൊളിറ്റീഷ്യൻസിന് അവിടെ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ആളുകൾക്ക് ഈ പണം കൊടുത്തിട്ടാണ് ഇവർ ഈ പോസ്റ്റ് എടുക്കുന്നത്. ഇതിനകത്ത് പ്രത്യേകിച്ച് കാര്യമായ സംഭവം അവരുടെ ഓഫീസിൽ തന്നെ അവർ പ്രവർത്തിക്കാം. അതായത് അവരുടെ ഓഫീസിനകത്ത് തന്നെ കോൺസുലേറ്റ് അവർ ഇരിക്കുന്നത് കോൺസുലേറ്റ് ഓഫീസാണ്. അതോടുകൂടി അവർക്ക് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടാണ് ഇഷ്യൂ ചെയ്യുന്നത്. അതായത് ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉണ്ടാകും. ഇതോടുകൂടി ഇവർക്കെതിരെയുള്ള എയർപോർട്ടിൽ വലിയ ചോദ്യങ്ങളും പരിപാടികളും ഡിപ്ലോമാറ്റിക് ഗേറ്റിൽ കൂടെ സംഭവം പ്രശ്നമൊന്നുമില്ലാതെ ഇവർക്ക് പോകാനും വരാനും സാധിക്കും. കസ്റ്റംസിന്റെ ചെക്കിംഗ് ഒന്നുമില്ല. അതേപോലെ തന്നെ ഇവർക്കെതിരെ ചെറിയ മറ്റുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ചെറിയ ഫിനാൻഷ്യൽ ഡീൽസ് പരിപാടികളൊക്കെ ഈസി ആയിട്ട് ഇവേഡ് ചെയ്യാൻ സാധിക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, ഇതേപോലുള്ള ആളുകൾ, അതായത് തരികിടമായിട്ട് മില്യൺസ് മില്യൺസിന്റെ ഇടപാടുകൾ നടത്തുന്നവർ ഇത് മേടിച്ച് വെച്ചിരിക്കുന്ന അവരുടെ ഒരു സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട്. രണ്ടാമത് സെക്യൂരിറ്റി എന്ന് പറയുന്നത് ഇവരെ അങ്ങനെ ഏജൻസികളൊന്നും തൊടാൻ പറ്റില്ല. അതിന് കാര്യമുണ്ട്. കാരണം ഇവരുടെ ചുറ്റും ഈ പറയുന്ന ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉണ്ട്. ഇവർക്ക് ഗ്ലോബലായിട്ട് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടില്ല, കാരണം ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉണ്ട്. അതേപോലെ തന്നെ മറ്റുള്ള ഏജൻസികൾക്കൊന്നും കാര്യമായ ഡോക്യുമെന്റ്സും പ്രശ്നങ്ങളൊന്നും കൊണ്ട് പ്രശ്നങ്ങളായിട്ട് ഇവരെ അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല. കാരണം ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി കരാറുമായി ബന്ധപ്പെട്ട്.
എന്താണെന്ന് വെച്ചാൽ ഇന്റർനാഷണൽ നെറ്റ്വർക്കിന്റെ ഒരു ഭാഗമായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന് കണക്കില്ലാത്ത പണം വരുന്നുണ്ട്. അത് എവിടെ നിന്നാണ്, അതിന്റെ സോഴ്സ് എവിടെയാണ് എന്ന ഇൻകം ടാക്സുകാരുടെ ചോദ്യത്തിന് അദ്ദേഹത്തിന് ഉത്തരം പറയാൻ താല്പര്യമില്ല. അപ്പം അതാണ്, അതിന് ഉത്തരം കൊടുക്കാൻ സാധിക്കാത്തിടത്തോളം അറസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടായിരിക്കണം അറസ്റ്റിലേക്ക് പോവുക എന്നത് അദ്ദേഹത്തിന് ചിന്തിക്കാൻ പറ്റുന്നത് അദ്ദേഹത്തിന്റെ പരാജയമാണത്. അപ്പം അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു തീരുമാനം അദ്ദേഹം എടുത്തത്. അപ്പം നമുക്ക് കൺക്ലൂഷനിലേക്ക് വരാം. അദ്ദേഹത്തിന്റെ പണം ഇടപാടിന്റെ സോഴ്സ് എങ്ങനെയാണ്, അതാണ് ഇൻകം ടാക്സുകാരുടെ പ്രധാന ക്വസ്റ്റ്യൻ. അതൊരിക്കലും അതിന്റെ ഉറവിടം റിവീൽ ചെയ്യാൻ അദ്ദേഹം ഒരുക്കമല്ല. എത്ര ചോദ്യങ്ങൾ ചോദിച്ചിട്ടും തുടർച്ചയായി 3 ദിവസമായിട്ടുള്ള അന്വേഷണത്തിലും അദ്ദേഹം ഒരിക്കലും അത് റിവീൽ ചെയ്യാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അതായത് അത് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം കെട്ടി ഉയർത്തിയ ബിസിനസ് സാമ്രാജ്യം ചീട്ട് കൊട്ടാരം പോലെ തകിടം മറിയുന്ന അവസ്ഥയാണ്. അദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. പക്ഷേ അതിൽ അത് എവിടുന്ന് കിട്ടിയ പണം എന്ന് അദ്ദേഹം റിവീൽ ചെയ്യത്തില്ല. അതാണ് മരണകാരണം എന്ന് ഇപ്പം നമുക്ക് കിട്ടിയ റിപ്പോർട്ടാണ്. അതായിരിക്കണം ഏറെയും സാധ്യത. നമ്മൾ കാത്തിരിക്കുകയാണ് അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട്.